ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് നല്ല സുഹൃത്തുക്കളെ കിട്ടുക എന്നുള്ളതാണ്. നല്ല സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ലോകം തന്നെ കീഴടക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് Tirur Ezhur M D P S U P സ്കൂളിലെ നാലാം ക്ലാസ്സിലെ, അതായത് നാല് സി ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ ക്ലാസ്സിൽ സുഖമില്ലാത്ത ഒരു കുട്ടിയുണ്ട് കേട്ടോ. പേര് നിയമോള് എന്നാണ്. ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്ന നിയമോൾക്ക് എന്നും ചോറ് വാരിക്കൊടുത്ത് നിയമോളുടെ മനസ്സും വയറും നിറക്കുന്ന സഹപാഠികളാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് അവിടുത്തെ ഒരു ടീച്ചറായ രഹന ടീച്ചറാണ് കേട്ടോ ഈ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ വർത്തമാന കാലത്ത് ഈ വീഡിയോ ഒക്കെ നമ്മൾ ഷെയർ ചെയ്യേണ്ടതാണ്. ഇതുപോലെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന നന്മയുള്ള മനസ്സിന്റെ ഉടമകളായ യുവതലമുറയാണ് നമുക്ക് എല്ലാവർക്കും ആവശ്യം. അല്ലാതെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ തമ്മിൽ തല്ലുന്ന യുവതലമുറയല്ല നമുക്ക് ആവശ്യം. ഇനി ഈ ഒരു വീഡിയോയിലെ ഏറ്റവും സന്തോഷകരമായൊരു നിമിഷം എന്ന് പറയുന്നത് ഈ ചോറ് വാരി കൊടുക്കാൻ അവിടുത്തെ എല്ലാ ടീച്ചേഴ്സും ആ ഒരു കുട്ടികൾക്ക് സപ്പോർട്ടാണ് എന്നുള്ളതാണ്. ഇതുപോലെ നന്മ മനസ്സുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു ലോകത്തിൽ എല്ലായിടത്തുമുണ്ട്. അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ടീച്ചേഴ്സും. എന്തായാലും ഈ പറയുന്ന എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.